പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ റസിയ. ഇതേ തുടർന്ന് നമ്മുടെ മല്ലികയെ കുടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ് മഹേഷിൻ്റെ മകനെ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്ന ചിത്തിരയുമാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഈ തന്ത്രം മനസ്സിലാക്കുന്ന നമ്മുടെ മല്ലിക ചിത്തിരയെ ആശ്വസിപ്പിക്കുകയും കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. മല്ലികയെ ചെന്ന് കാണുന്ന മഹേഷും തൻ്റെ മകനെ രക്ഷിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ താൻ ചെയ്തുകൊള്ളാം എന്നുള്ള ഉറപ്പ് മല്ലിക നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മല്ലിക റസിയയെ ചെന്ന് കാണുന്നു. എന്നാൽ റസിയ എന്തായാലും കേസിൽ ഉറച്ചു തന്നെ നിൽക്കും എന്നുള്ള കാര്യം പറയുകയും രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ റസിയയുടെ ചതി കൃത്യമായി അറിയാവുന്ന മല്ലിക ഇതേ തുടർന്ന് കൃത്യമായ നീക്കങ്ങൾ നടത്തിയതിനെ തുടർന്ന് മഹേഷിൻ്റെ മകനെ പുറത്തിറക്കിയിരിക്കുകയാണ്. Do like, share and subscribe.